ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീഫ് അച്ചാറാണ്. അതായത് കുറച്ച് കാലത്തിന് ശേഷം പോസ്റ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം അടിപൊളി സാധനം തന്നെ പോസ്റ്റ് ചെയ്യണ്ടേ. അതിനായിട്ട് ഞാൻ എൻ്റെ അനിയത്തിയുടെ റെസിപ്പി ഇവിടെ കട്ടെടുക്കണം. അതായത് അവൾ കുക്ക് ചെയ്യുന്നത് ഞാൻ ഷൂട്ട് ചെയ്യണം കേട്ടോ. ഇതിനായി 3/4 കിലോ
ബീഫ് ചെറുതായിട്ട് അരിയാൻ ശ്രമിച്ചു, പക്ഷേ അതൊട്ടും പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ട് കഴുകി കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ചേർത്തിട്ട് ഒരു 7-8 വിസിൽ കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇവിടെ കുക്ക് ചെയ്തത് നമ്മൾ ഒരു ഓട്ടപാത്രത്തിൽ ഊറ്റിയെടുത്തിട്ട് ബീഫ് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കണം. ഈ സമയം ഒരു 3/4 പിടി വെളുത്തുള്ളി, അതുപോലെ കയ്യിലിട്ടോ ഇഞ്ചിയും പച്ചമുളക് ഒരു 5 എണ്ണം ചെറുതായി മുറിച്ചത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നെയ്യൊക്കെ മാറ്റി ബീഫ് മാത്രം ഞാൻ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെക്കുകയാണ്. ഇതിലോട്ട് കുറച്ചുകൂടി മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ഓയിലിൽ. പിന്നെ നമുക്ക് വേണ്ടത് കായപ്പൊടി, അതുപോലെ കറിവേപ്പില, അതുപോലെ വറ്റൽ മുളക് ഒരു 4-5 എണ്ണം വേണം. കടുകും ഉലുവയും പൊടിച്ച പൊടിയും വേണം കേട്ടോ. അതിവിടെ കാണിക്കാൻ വിട്ടുപോയേ. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ചീനച്ചട്ടിയിലോ നല്ലെണ്ണ നന്നായിട്ട് ഒഴിച്ച് ബീഫ് വറുത്ത് പോരാ കേട്ടോ. അത്യാവശ്യം സമയം എടുത്തിട്ട് തന്നെ വറുത്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ നല്ല നാരുള്ള വെറും നെയ്യൊന്നുമില്ലാത്ത ബീഫാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ വേവിച്ചെടുക്കാണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ക്രിസ്പി ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ബീഫ് ഒരു 4 തവണയായി പൊരിച്ച് കോരി ആ എണ്ണയിലോട്ട് 2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ ചെറുതായിട്ട് മുറിച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഈ വെളുത്തുള്ളി അത്യാവശ്യത്തിന് വെന്തു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇഞ്ചി ചെറുതായി കനം കുറഞ്ഞ അരിഞ്ഞതും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കൈപ്പിടിയോളമുള്ള ഇഞ്ചി ഉണ്ട് കേട്ടോ ഇതിൽ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇവയുടെയൊക്കെ ഒരു പച്ചമണം മാറി എന്ന് ഉറപ്പായാൽ മാത്രം നമുക്ക്
വറ്റൽമുളകും കറിവേപ്പിലയും ഈ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇവ നന്നായിട്ട് ഇളക്കി ഒന്ന് ഫ്രൈ ആയി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം 2 ടീസ്പൂൺ കടുകും ഉലുവയും വറുത്ത് പൊടിച്ച പൊടി ചേർത്ത് കൊടുത്തു. 2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഒരു 5 ടീസ്പൂണാണ് കേട്ടോ ഇവിടെ അളവെടുക്കുന്നത്. മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി അവസാനമായിട്ട് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടിക്ക് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇവ മസാല വേവുന്നത് വരെ ഇളക്കി കൊടുക്കാം. സിമ്മിലാണ് കേട്ടോ ഫ്ലെയിം ഈ സമയത്തെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ താരം, അതായത് പൊരിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ശേഷം 1 കപ്പോളം വിനാഗിരി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം എമൗണ്ട് ഉള്ളത് കൊണ്ടാട്ടോ ആ എമൗണ്ടൊക്കെ ചേർക്കുന്നത്. അതുപോലെ ബീഫ് വേവിച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു.
അവസാനമായി ഉപ്പ് മുളകൊക്കെ ചെക്ക് ചെയ്ത് ഒരു 3-4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. ഇങ്ങനെ നിങ്ങൾ ബീഫ് അച്ചാർ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക.